ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് പല്ലവി ഇന്ദ്രന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത്. ഇന്ദ്രൻ ഒരുപാട് ചതികളിലൂടെയാണ്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ച് തന്നെയാണ് പല്ലവി വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷവും പല്ലവിക്ക് ഒരു സമാധാനവും ഇന്ദ്രൻ കൊടുത്തിട്ടില്ല. എന്നാൽ ആ ഒരു ചങ്ങലയിൽ നിന്നും ചങ്ങല പൊട്ടിച്ച് തൻ്റെ സ്വർഗത്തിലോട്ട് നീങ്ങാനായിട്ടാണ്, തൻ്റെ ഏറ്റവും ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷ നിമിഷത്തിലേക്ക്, സേതുവിനൊപ്പമുള്ള സന്തോഷ ജീവിതത്തിലേക്ക് പോകാനായിട്ടാണ്, കടക്കാനായിട്ടാണ് പല്ലവി ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു കേസിലെ നിർണായക തെളിവായിരുന്നു ആ ഒരു ഡോക്ടർ കർത്തയുടെ വാക്കുകൾ. പക്ഷേ ഡോക്ടർ ഇന്ദ്രന് വേണ്ടിയിട്ട് പല്ലവിയെയും സേതുവിനെയും ചതിച്ചു. പക്ഷേ ഇനി എങ്ങനെയായിരിക്കും സേതുവിനും പല്ലവിക്കും ഈ ഒരു കേസ് വിജയിക്കാനായിട്ട് സാധിക്കുക? ഇനി തൻ്റെ മുന്നിൽ ഒരു വഴികളുമില്ല, എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞു. താൻ ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും സേതുവിന് പല്ലവിക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പല്ലവി കടന്നു പോകുന്നത്. ഈ ഒരാഴ്ചയെന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. ഒരുപാട് ഇപ്പോൾ നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ എത്രയൊക്കെ നമ്മൾ കള്ളങ്ങൾ മെനഞ്ഞുണ്ടാക്കിയാൽ പോലും ഒരു നാൾ ആ കള്ളം പൊളിച്ച് സത്യം ഉയർന്നു വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു കേസിൽ ഇന്ദ്രന് മാനസിക രോഗമുണ്ടെന്നും അത് കഴിഞ്ഞിട്ട് പിന്നെ മാനസിക രോഗമില്ല എന്ന് മെഡിക്കൽ ബോർഡ് തെളിയിച്ചിട്ട് പോലും പല്ലവിയും സേതുവും അതിനു വേണ്ടിയിട്ട് വിശ്വനെ കണ്ടു, സംസാരിച്ചു, തെളിവുകൾ ശേഖരിച്ചു. അതും നിഷ്പ്രയാസം ഇന്ദ്രൻ പൊളിച്ചടുക്കി. ഇനി സേതുവിൻ്റെയും പല്ലവിയുടെയും മുന്നിലുള്ളത് ഒരേ ഒരാൾ മാത്രമാണ്, വിശ്വജിത്ത്. വിശ്വജിത്തിന് മാത്രമേ സേതുവിനെയും പല്ലവിയെയും ഈ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ ഇന്ദ്രൻ വിചാരിച്ചു ഇനി എന്തായാലും പല്ലവി തൻ്റെ കൂടെ തന്നെ ജീവിക്കും, ഇനി ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, പല്ലവി തനിക്കൊപ്പം തന്നെ കാണുമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ വീട്ടിൽ പോയി സ്വീറ്റ്സ് കൊടുക്കുന്നു, രാജലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുന്നു, രാജലക്ഷ്മിക്കൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്നു, പല്ലവി നാളെ തൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുവാണ് നമ്മുടെ ഇന്ദ്രൻ. പക്ഷേ അവിടെ ഇന്ദ്രൻ അറിയത്തില്ല താൻ തെറ്റുകളിൽ നിന്നും തെറ്റിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തനിക്ക് രക്ഷകയായിട്ട്, പല്ലവിക്ക് രക്ഷകയായിട്ട് മറ്റൊരാൾ കൂടി അവിടെ തനിക്കൊപ്പം ഉണ്ടെന്നുള്ള കാര്യം ഇന്ദ്രൻ ഓർക്കുന്നില്ല. ഇതിൻ്റെ ഇടയിൽ പല്ലവിയുടെയും സേതുവിൻ്റെയും വാക്കുകൾ കേട്ടിട്ട് അവരെ രക്ഷിക്കാനായിട്ട് വിശ്വജിത്ത് തീരുമാനിച്ചു. ഇന്ദ്രനും തൻ്റെ അമ്മയും അറിയാതെ അവിടെ ഒരു ഒളിക്യാമറ വിശ്വ സെറ്റ് ചെയ്യുവാണ്. ഒളിക്യാമറ സെറ്റ് ചെയ്തു. അതിനുശേഷം ഇന്ദ്രനെ ഒരുപാട് പ്രകോപിപ്പിച്ചു. ഇന്ദ്രൻ മാനസിക രോഗിയാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ അവിടെ ഒരുപാട് നാടകീയ രംഗങ്ങൾ വിശ്വജിത്ത് ഉണ്ടാക്കി. അങ്ങനെ ആ ഒരുപാട് നാടകീയ രംഗങ്ങൾ ആ ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങേറി. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം ഈ ഒരു ഒളിക്യാമറയിൽ ദൃശ്യമാകുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആരും കാണാതെ ഈ ഒരു ഒളിക്യാമറയിലുള്ള ദൃശ്യങ്ങളെല്ലാം ഒരു പെൻഡ്രൈവിൽ പകർത്തി നേരെ വിശ്വജിത്ത് തൻ്റെ വക്കീൽ, അത് പല്ലവി ചേച്ചിയുടെ വക്കീലിന്റെ കയ്യിൽ എത്തിച്ചു. അങ്ങനെ കോടതിയിലെത്തി ഇന്ദ്രൻ അവിടെ കാട്ടൂരാൻ വക്കീൽ പറയുവാണ്, ഇന്ദ്രൻ ഈ കേസിൽ ജയിച്ചിരിക്കുകയാണ്, ഇന്ദ്രന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, പല്ലവി കെട്ടിച്ചമച്ച കഥകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വാദം ഇങ്ങനെ ഭയങ്കരമായിട്ട് നിയമ പോരാട്ടത്തിലൂടെ ഭയങ്കരമായിട്ട് വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഊർമിള തൻ്റെ കയ്യിലൊരു നിർണായക തെളിവുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു നിർണായക തെളിവ് വക്കീൽ ജഡ്ജിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അപ്പൊ ഇതെന്താ സംഭവം? ഇത് ഇന്ദ്രന് മാനസിക രോഗമുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണെന്ന് പറഞ്ഞു. അവിടെയും ഇത് മാനിപ്പുലേറ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കാട്ടൂരാൻ വക്കീലും ഇന്ദ്രനും ഒക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഇത് മാനിപ്പുലേറ്റഡ് അല്ലെന്നും ഈ ഒരു ദൃശ്യത്തിലുള്ള കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയിക്കാനായിട്ട് മറ്റൊരു ആളുകൂടി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഊർമിള അയാളെ വിളിച്ചു. അപ്പോഴാണ് ഇന്ദ്രന്റെ മുഖം അങ്ങ് കടുത്തത്. ഇന്ദ്രന്റെയും കാട്ടൂരാന്റെയും ആ ഒരു പ്രതീക്ഷകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ആ ഒരു കോടതിയിലേക്ക് അവൻ കടന്നു വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മൾ വിശ്വജിത്തായിരുന്നു. തൻ്റെ എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ കുടുംബത്തിനെതിരെയാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടും നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരാളാണ് വിശ്വജിത്ത്. അതുകൊണ്ട് തന്നെ വിശ്വ വന്നു. എന്നിട്ട് താൻ സത്യങ്ങളെല്ലാം വിളിച്ചു പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കോടതിയിൽ വിശ്വജിത്ത് കയറി വന്നു. അതോടുകൂടി ഇന്ദ്രന്റെ പ്രതീക്ഷകൾ തകർന്നടിഞ്ഞു. ഊർമിള ഈ വീഡിയോ തൻ്റെ ഫോണിലുള്ള വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ വീഡിയോയിലുള്ളതെല്ലാം സത്യമാണോ ഇത്, അതോ ഇത് മാനിപ്പുലേറ്റഡ് ചെയ്തതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, ഇതെൻ്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളാണ്, ഇതിലുള്ളത് ഇന്ദ്രനാണെന്നും ഇന്ദ്രന് മാനസിക രോഗമുണ്ടെന്നുള്ള രീതിയിൽ ഒരുപാട് തെളിവുകളെല്ലാം വിശ്വജിത്ത് നിരത്തി. അങ്ങനെ അവസാനം കേസ് ഇനിയിപ്പോ ആർക്കെതിരായിട്ട് ആയിരിക്കും അല്ലെങ്കിൽ ആരായിരിക്കും ഇനി വിജയിക്കാൻ പോകുക എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പ്രേക്ഷകർക്ക് ഏതായാലും കാര്യങ്ങളെല്ലാം പിടികിട്ടി കാണും. ഇനി എന്തായാലും അവിടെ ഇന്ദ്രന്റെ തട്ട് താണിരിക്കുകയാണ്. ഇനി പല്ലവിയുടെയും സേതുവിന്റെ നാളുകളാണ്. അങ്ങനെ ഒടുവിൽ അവരുടെ പ്രതീക്ഷകളെല്ലാം ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി അവരുടെ ആ ഒരു സന്തോഷം നിമിഷങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്നാൽ ഇതിലും ഇന്ദ്രൻ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഹരിക്ക് തൻ്റെ ചേട്ടനും ചേച്ചിയും ജയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കേസ് വിജയിച്ച സന്തോഷത്തിൽ ഹരി ഒരു മാലപ്പടക്കം കൊണ്ട് ഇന്ദ്രന്റെ വീട്ടിൽ കൊണ്ടെടുത്തിട്ട് പൊട്ടിച്ചു. അങ്ങനെ അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളുണ്ടായി. ഹരിയെ ഇന്ദ്രൻ അടിക്കുകയും ഒരുപാട് അടിച്ച് ഹരിയെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു അപകടം തന്നെ ഹരിക്കുണ്ടായി. ഇതിന് പക്ഷേ ഈ ഒരു സംഭവങ്ങൾക്കിടയിലും സേതുവും പല്ലവിയും അവരുടെ പുതിയൊരു ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ പ്രണയ നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സേതു പല്ലവിയെ എടുത്തുയർത്തുന്നതും പിന്നെ സന്തോഷം പങ്കുവയ്ക്കുന്നതും അവർ ഈ ഒരു സന്തോഷത്തിന്റെ പേരിൽ വിഷു ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. വിഷുവിനോടനുബന്ധിച്ച് എല്ലാവരും ഒത്തിരുന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് സേതുവും പല്ലവിയും അമ്പലത്തിൽ പോയി പ്രസാദം കഴിച്ചു. അങ്ങനെ അവരുടെ ജീവിതത്തിലുള്ള ഒരു നല്ല സന്തോഷ നിമിഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇന്ദ്രൻ വീണ്ടും പൊന്നുമടത്തിലേക്ക് കയറി വന്നു. അതും പല്ലവിയുടെ കാര്യം പറഞ്ഞ് തന്നെയാണ് ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് കയറി വന്നത്. അവിടെയും വലിയ പ്രശ്നങ്ങളുണ്ടായി. സേതുവും ഇന്ദ്രനും തമ്മിലുള്ള ഒരു കയ്യേറ്റമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിനിടയിൽ വിശ്വജിത്ത് തന്നെ ചതിച്ചതിന്റെ പേരിൽ വിശ്വജിത്തിനെ ഇന്ദ്രൻ ഒരുപാട് അടിച്ചു. അടിക്കുക മാത്രമല്ല, വിശ്വജിത്തിനെ തള്ളിയിട്ടു. വിശ്വയുടെ തല ഗ്ലാസ്സിൽ കൊണ്ട് നെറ്റി പൊട്ടി ഒരുപാട് ചവിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ വിശ്വയ്ക്ക് ഭയങ്കര ഒരു പരിക്കുകൾ പറ്റി. സങ്കടത്തോടു കൂടി നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത്, ഇടിവെട്ടി പെയ്യുന്ന മഴയത്ത് എന്നേക്കുമായിട്ട് വിശ്വ ആ വീടിന്റെ പടിയിറങ്ങി. വിശ്വജിത്ത് അവിടെ നിന്ന് എന്നേക്കുമായിട്ട് പോകുവാണ്. തന്റെ രണ്ട് മക്കളും രണ്ട് ദിശയിലോട്ട് പോയ സങ്കടത്തിൽ രാജലക്ഷ്മി അവിടെ കിടന്ന് പൊട്ടി പൊട്ടി കരയുവാണ്. എന്നാൽ വിശ്വജിത്ത് നേരെ ഹോസ്പിറ്റലിലാണ് പോയത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. വലിയ സീരിയസ് ആണ്. ഇപ്പൊ ഈ വിശ്വന് തലയൊക്കെ പൊട്ടി, അടിവയറിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു സീരിയസ് അവസ്ഥയിൽ വിശ്വ ഹോസ്പിറ്റലിലാണ്. പാറു വിശ്വയെ കാണാനായിട്ട് എത്തിയപ്പോൾ പാറു കണ്ട കാഴ്ച വളരെ ഭയങ്കര സങ്കടപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.